രാവിലെ തന്നെ ഇൻറ്റേൺഷിപ്പിന് പോകാൻ നിന്നപ്പോഴാണ് വണ്ടിക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ. അപ്പോൾ പപ്പ പറഞ്ഞു പിന്നെ ഇനിയിപ്പോൾ അതും കൊണ്ട് പോകണ്ട, വണ്ടി ശരിയാക്കാൻ കൊടുക്ക്, അത് മാത്രമല്ല ഇന്ന് 2-3 റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് കയറി. ഞാൻ സാധാരണ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകാറ്, സ്കിപ്പ് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് കഴിക്കാനായിട്ട് എനിക്ക് നേരം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ദേ ഇട്ട ഡ്രസ്സിൽ തന്നെ വീട്ടിലേക്ക് കയറി. അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ കടല പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കറിയാക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിരുന്നത്. പക്ഷെ എനിക്ക് കറി പൊതുവേ ഇഷ്ടമല്ല. പൊതുവേ അല്ല, കടലക്കറി ഞാൻ കൂട്ടേയില്ല. പിന്നെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ സാലഡൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ മിക്കവരും കഴിച്ചോളും. മാത്രമല്ല പ്രത്യേകിച്ച് ഞാൻ കഴിക്കും. അപ്പോൾ ഞാൻ ദേ സാലഡാക്കുകയാണ്. നമ്മളിങ്ങനെ ഉത്സവപ്പാടത്തൊക്കെ കണ്ടിട്ടില്ലേ, ചാട്ട് മസാല പോലെ. അവർ ഈ ഒരു കടലല്ല യൂസ് ചെയ്യണ, വെള്ളക്കടലയാണ് മിക്കവാറും യൂസ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ഉള്ളത് വെച്ചിട്ട് നമ്മൾ ചെയ്യുക, അത്ര തന്നെ. ഇത് നമ്മൾ സവാളയും മല്ലിയിലയും പിന്നെ കുറച്ച് നാരങ്ങാനീരും ഉപ്പും പച്ചമുളക് വേണമെന്നുള്ളവരിടാം. അങ്ങനെ ഒരു സാലഡാവും, കണ്ടില്ലേ. പിന്നെ പുട്ടാണ് വീട്ടിലുണ്ടായിരുന്നത്. പുട്ട് ഉള്ള ദിവസം ഞാൻ കഴിക്കാറേ ഇല്ല, ഞാൻ കഞ്ഞി കുടിച്ചിട്ടാണ് പോവാറ്. എൻ്റെ മിക്ക വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ഞാൻ ഇരുന്ന് കഞ്ഞി കുടിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ ചോളപ്പുട്ടായതുകൊണ്ട് ഞാൻ ഒരിച്ചിരി എടുത്തു. പിന്നെ പുഴുങ്ങിയ മുട്ടയുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സാലഡും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഫുഡ് കഴിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കണം. ഞാനപ്പോൾ സിനി മാജിക്കിൻ്റെ മഹാഭാരതം സീരീസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. ലാസ്റ്റ് ഞാൻ ദേ മുട്ടയും കൂടെ കഴിക്കുകയാണ്. അവസാനം ഞാൻ ദേ എൻ്റെ ഒരു ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലേക്ക് ഫുഡിൻ്റെ എത്തി. പിന്നെ ഞാൻ ദേ ഡ്രസ്സൊക്കെ മാറിയിട്ട് പോവാണ്. എവിടെ പോവാണ്? വണ്ടി ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മളുടെ മാട്ടൂർത്തുള്ള പിപ്പിച്ചേട്ടൻ്റെ അടുത്തിട്ടാണ് വണ്ടി ശരിയാക്കാൻ പോകുന്നത്. പിപ്പിച്ചേട്ടനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. 10-28 വർഷമായിട്ട് വർക്ക്ഷോപ്പ് നടത്തുന്ന ആളാണ് മാട്ടൂർത്ത്. പുള്ളിയുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഉള്ളൊരു വലിയൊരു വർക്ക്ഷോപ്പാണ്. മിക്കവർക്കും അറിയായിരിക്കും, ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അദ്ദേഹത്തിനെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ഞാൻ ആദ്യം ഒറ്റയ്ക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ പോസ്റ്റ് ആവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അനിയത്തിനെയും കൂട്ടി. പിന്നെ ഇതേ കണ്ടില്ലേ, വണ്ടി സ്റ്റാർട്ടാകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ ചോക്കൊക്കെ ഇട്ട് സ്റ്റാർട്ടാക്കി. അങ്ങനെ ഞാനും അനിയത്തിയും കൂടെ നൈസായിട്ട് വണ്ടിയൊക്കെ എടുത്ത് അങ്ങോട്ട് പോവാണ്. വണ്ടിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. വണ്ടിയുടെ ഫ്രണ്ട് ബ്രേക്ക് പോയി കിടക്കാണ്. പിന്നെ സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ബിയറിംഗൊക്കെ തെറ്റി കിടക്കുകയാണെന്നുള്ളത്. അങ്ങനെ ദേ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ നമ്മളിപ്പോൾ വർക്ക്ഷോപ്പ് എത്തി. ഇതാണ് പിപ്പിച്ചേട്ടൻ്റെ വർക്ക്ഷോപ്പ്. എനിക്ക് അത്ര വിശദീകരിച്ച് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല, കാരണം ഞാൻ ഈ വണ്ടി ശരിയാക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് വണ്ടി ശരിയാക്കണതൊക്കെ നോക്കിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ വിട്. ഞാനപ്പോൾ ബ്രേക്കിൻ്റെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ട, ഒട്ടുമില്ല ബ്രേക്ക്. അപ്പോൾ എൻ്റെ അടുത്ത് ചേട്ടൻ പറയുമായിരുന്നു, ബുള്ളറ്റ് പ്രത്യേകിച്ച് ബുള്ളറ്റ് ഫ്രണ്ട് ബ്രേക്ക് ഇല്ലാതെ ഒരിക്കലും ഓടിക്കരുത്, കാരണം പിടിച്ചാൽ കിട്ടൂല എന്ന് പറയായിരുന്നു. ശരിയാണ്, മറ്റുള്ള വണ്ടികളെ പോലെയല്ല ബുള്ളറ്റിന് വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ പിടിച്ചാൽ കിട്ടില്ല. ഞാനാണെന്നുണ്ടെങ്കിലും ബ്ലോക്കിലൊക്കെ കിടക്കുമ്പോൾ ചില സമയത്ത് എനിക്കിങ്ങനെ പിടിച്ചാൽ കിട്ടാറില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ തിക്കി തിരക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെ വണ്ടിയിലൊക്കെ ജസ്റ്റൊക്കെ ഇങ്ങനെ മുട്ടാനൊക്കെ ഉള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പെൺപിള്ളേരാകുമ്പോൾ ഈ ഒരു ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചായിരിക്കും കൂടുതൽ ശീലം. ഞാനിപ്പോൾ ബാക്കിലെ ബ്രേക്ക് കൂടുതലും ചവിട്ടാറുണ്ട്, കാരണം ഫ്രണ്ട് ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ബ്രേക്കിൽ വണ്ടി നിർത്തണമല്ലോ. അപ്പോൾ ബാക്കിലെ ബ്രേക്ക് ചവിട്ടി ചവിട്ടി എനിക്ക് ഒരു ശീലമായി. പക്ഷേ ഞാനും ആദ്യമൊക്കെ ഫ്രണ്ട് ബ്രേക്കിലോട്ടായിരുന്നു ആദ്യം തന്നെ എൻ്റെ കൈ പോരുന്നത്.
ചെറിയൊരു സൗണ്ട് ഉണ്ടെന്ന് പറയണുണ്ടായിരുന്നു.
നേരത്തെ എനിക്ക് യൂണിക്കോൺ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ ബാക്കിലെ ബ്രേക്കിനേക്കാൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഫ്രണ്ട് ബ്രേക്കാണ്.
ഓടിച്ചപ്പോ തോന്നിയില്ല.
പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫ്രണ്ടിലെ ബ്രേക്കും ബാക്കിലെ ബ്രേക്കും ഒരുമിച്ച് പിടിച്ച് ചവിട്ടിയിട്ട് വേണം നമ്മൾ ഡൗൺ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്കിഡ് ആവാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. ഈ റെഡ് ഇട്ട് നിൽക്കുന്നതാണ് പിപ്പിച്ചേട്ടൻ, പ്രത്യേകം പറഞ്ഞില്ലെന്ന് വേണ്ട.
അല്ലെങ്കിൽ രണ്ടിനെ കൊല്ലിപ്പിച്ചു.
കുറവായിരുന്നു, പക്ഷെ തീർന്നു വിചാരിച്ചു.
അല്ലെങ്കിൽ വെറുതെ ആ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി മാത്രം ഒരു ഇച്ചിരി മുട്ടി കിടക്കണുള്ളൂ,
പൊട്ടൂലല്ലേ?
പിന്നെ ഈ ചേട്ടനെ അറിയാത്തവരായിട്ട് ആരും
അതിനത്രയും കിടക്കും.
ആണല്ലേ?
ഉണ്ടാവില്ലല്ലോ,
കാരണം ഇത് പുതിയ മോഡൽ ടാങ്കാണ്.
ഉം.
മാട്ടറത്തുള്ളത് തന്നെയാണ്, മിക്കവർക്കും അറിയാവുന്നതാണ്. ഞാൻ ചെറുപ്പം മുതലേ കാണുന്നതാണ് ഇവരെയൊക്കെ. അപ്പോൾ എൻ്റെ അനിയത്തിനായിട്ടും ഒക്കെ ഇവർ സംസാരിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മളിത് റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ അതുപോലെ തന്നെ ഞങ്ങൾ.